നമ്മളിന്ന് കഥ പറയാൻ പോകുന്നത് ഇവിടുത്തെ വാർസോയിലെ തന്നെ ഏറ്റവും ഒരു കാം ആൻഡ് പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ടെമ്പിളിനെ പറ്റിയിട്ടാണ്.
അതെ, അവളിപ്പോ പറഞ്ഞില്ലേ ഞങ്ങൾ പോകുന്ന ഒരു ടെമ്പിളിലേക്കാന്ന്. പക്ഷെ ഇത് വെറും ഒരു ടെമ്പിൾ അല്ല, ഇവിടുത്തെ വിയറ്റ്നാം കമ്മ്യൂണിറ്റിയുടെ ഒരു ബുദ്ധിസ്റ്റ് ടെമ്പിളിലേക്കാണ്. ഇത് ഞങ്ങൾ നിൽക്കുന്ന Warsaw സിറ്റി സെന്ററിൽ നിന്നും ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ മാറിയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഞങ്ങൾ പോകുന്ന പോലെ ഏത് പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിച്ചും നമുക്ക് അവിടെ എത്താവുന്നതേ ഉള്ളൂ.
അങ്ങോട്ടേക്കുള്ള ബസ് യാത്ര തുടങ്ങുമ്പോഴാണ് തികച്ചും സിറ്റിയുടെ മറുവശമായ ഗ്രാമഭംഗി കാണാനും ആസ്വദിക്കാനും കഴിയുക. നമുക്ക് കേട്ടുപരിചയമുള്ളൊരു Warsaw ഇല്ലേ, അതല്ല ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിരനിരയായുള്ള കെട്ടിടങ്ങളോ മാളുകളോ ഇവിടെയില്ല. തികച്ചും പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലം.
ഞങ്ങളിപ്പോ ഇവിടെ ബസ് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇനിയിപ്പം ഏകദേശം ഒരു
ഒരു എയ്റ്റ് മിനിറ്റ്സോളം ഉണ്ട് നമുക്ക് ബൈ വോക്ക്.
ഇതാണ് ഇവിടുത്തെ BuddhistTemple. പക്ഷെ നിങ്ങൾ ഇപ്പോ കാണുന്നതില്ലേ, അതല്ല വിയറ്റ്നാമീസിന്റെ ആദ്യത്തെ ടെമ്പിള്. പോളണ്ടിൽ ആദ്യമായിട്ട് വിയറ്റ്നാമീസ് വന്നപ്പോ അവരുടെ കൾച്ചറും റിച്വൽസും ഒന്നും അവരെ വിട്ട് പോവാതിരിക്കാൻ വേണ്ടി അവരുടെ കമ്മ്യൂണിറ്റി ആയിട്ട് ഒരു ചെറിയ ടെമ്പിള്, അതും Warsaw യിൽ തന്നെ ടെൻത്ത് ആനിവേഴ്സറി സ്റ്റേഡിയത്തിന്റെ അടുത്ത് നിർമ്മിച്ചു. പക്ഷെ പിന്നീട് നാഷണൽ സ്റ്റേഡിയം ഒക്കെ നിർമ്മിച്ചപ്പോ ആ ക്ഷേത്രം അവിടുന്ന് പൊളിച്ചു മാറ്റുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് ഈ ടെമ്പിൾ ഇവിടെ നിർമ്മിച്ചത്. നമ്മളവിടെ ചെന്നപ്പോ തന്നെ നമ്മളെ welcome ചെയ്യാൻ വേണ്ടി നിന്നിരുന്നതും ഈ കമ്മ്യൂണിറ്റി തന്നെയുള്ള ഒരു വോളണ്ടിയർ ആയിരുന്നു. പിന്നെ നമ്മളെ ഗൈഡ് ചെയ്യാനും അവിടുത്തെ റിച്വൽസ് എല്ലാം പറഞ്ഞു തരാനും വേണ്ടി പുള്ളി നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. Your family all here?
Ah, family.
Here?
Hmm.
ഇവിടെ സാധാരണയായി രണ്ട് നേരങ്ങളിലാണ് എല്ലാ ദിവസവും പ്രാർത്ഥന നടക്കാറുള്ളത്. ശനിയാഴ്ചകളിൽ മെഡിറ്റേഷൻ മാത്രമല്ല, യോഗയും നടത്തി വരാറുണ്ട്.
അങ്ങനെ സംസാരിച്ചപ്പോഴാണ് അറിഞ്ഞത് ഇത് ശരിക്കും വിയറ്റ്നാം കമ്മ്യൂണിറ്റിക്ക് വേണ്ടി മാത്രമുള്ള ഒരു ടെമ്പിൾ അല്ല കേട്ടോ. ബുദ്ധിസവും മെഡിറ്റേഷനും ഇവരുടെ റിച്വൽസിനോടൊക്കെ കുറച്ചുകൂടെ അടുത്ത് നിൽക്കുന്നവർക്ക് ഇവിടെ എപ്പോ വേണേലും വരാന്നാ ഇവര് പറയുന്നത്. അത് മാത്രമല്ല, ഈ വിയറ്റ്നാം ടെമ്പിള് ഇരുപത്തിനാല് മണിക്കൂറും ഓപ്പൺ ആണ്. ഇവരിവിടെ മെയിൻ ആയിട്ട് ആഘോഷിക്കുന്നത് രണ്ട് ചടങ്ങുകളാണ്. ഒന്ന് ഇവിടുത്തെ ബുദ്ധ ജയന്തിയും പിന്നെ വിയറ്റ്നാമീസിൻ്റെതായിട്ട് മാത്രമുള്ള ന്യൂ ഇയറും. ഈ സമയത്താണ് പല സിറ്റിയിൽ നിന്നും എല്ലാ വിയറ്റ്നാം കമ്മ്യൂണിറ്റിയും കൂടെ ഒത്തുചേർന്ന് ഇവിടെ കൂടുന്നത്. ഇത് ഇവിടുത്തെ ഫെസ്റ്റിവൽസിന് മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഇനി ഇത് ഇവിടുത്തെ ഡ്രമ്മാ.
പിന്നെ നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചോ? വിയറ്റ്നാമീസിന്റെ തന്നെ കൾച്ചർ എടുത്ത് കാണിക്കുന്ന രീതിയിലാണ് ഈ ടെമ്പിൾ ഇവിടെ വെച്ചിരിക്കുന്നത്. യൂറോപ്പിന്റെ കൾച്ചർ എടുത്തു നിൽക്കുന്ന ഒരു സ്ഥലമല്ലേ പോളണ്ട്? പക്ഷെ ഈ സ്ഥലം അങ്ങനെയല്ല കേട്ടോ, തികച്ചും വേറിട്ടാ നിൽക്കുന്നത്. അത് മാത്രമല്ല, ഇവിടെ നമുക്കൊരു എന്റർടൈൻമെന്റ് പർപ്പസിനൊന്നും വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടല്ല. പക്ഷെ കുറച്ചുകൂടെ സ്പിരിച്വാലിറ്റി ഒക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാരില്ലേ, അവർക്ക് പറ്റിയ സ്പോട്ടായത്.
നീ ഇവിടെ വന്നപ്പോ തന്നെ എന്താ ഏറ്റവും കൂടുതൽ നോട്ടീസ് ചെയ്തത്?
ഇവിടുത്തെ ബുദ്ധ സ്റ്റാച്ചു.
യെസ്, എക്സാക്ട്ലി. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ബുദ്ധ സ്റ്റാച്ചു.
ഇതാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. നമ്മൾ വരുമ്പോൾ തന്നെ ആദ്യം കാണാൻ പറ്റുന്നത് ഈ സ്റ്റാച്ചു തന്നെയാണ്. ഇവിടുത്തെ ഏറ്റവും പോസിറ്റിവിറ്റി കാണിക്കുന്ന ഒരു സ്റ്റാച്ചു ആട്ടോ ഇത്. അത് മാത്രമല്ല, വിയറ്റ്നാമീസിന്റെ തന്നെ ഏതോ പ്രേയേഴ്സ് ഇവിടെ നമുക്ക് ലിറ്ററലി ഏത് ഭാഗത്ത് പോയാലും കേൾക്കാൻ പറ്റുന്നുണ്ട്. പല പല സ്പീക്കറിലായിട്ട് ഇവരുടെ ഈ, എനിക്കത് ചാന്റിങ് ആണെന്ന് തോന്നുന്നു, പക്ഷെ ഇത് ഭയങ്കര സ്ലോയിൽ ഭയങ്കര പീസ്ഫുൾ ആയിട്ട് പല കോർണേഴ്സിലായിട്ട് ഇത് വെച്ചിട്ടുണ്ട്. നമുക്ക് മൊത്തത്തിലൊരു പോസിറ്റീവ് എനർജി കിട്ടാൻ വേണ്ടിയാന്ന് പറയത്തില്ലേ, അതുപോലെ.